നമസ്കാരം. Pathirum Kathirum. കുറച്ചു ദിവസമായി നമ്പീശന് ഒരു ദഹനക്കേട്. ഭാര്യ വൈദ്യശാലയിൽ നിന്നും കഷായം വാങ്ങിക്കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, കഷായം കഴിക്കുമ്പോൾ കഞ്ഞിയും ചുട്ട പപ്പടവും മാത്രമേ കഴിക്കാവൂ എന്ന് വൈദ്യൻ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട നമ്പീശൻ ചോദിച്ചു, കഞ്ഞിയും പപ്പടവും ഒഴിവാക്കാൻ പറ്റില്ലേ എന്ന് നിനക്ക് വൈദ്യനോട് ചോദിക്കാമായിരുന്നില്ലേ? ഊണ് കഴിഞ്ഞ് കഷായവും പപ്പടവും എല്ലാം കൂടി എങ്ങനെയാ കഴിക്കുക? ഈ നമ്പീശനെ ഓർമ്മ വന്നത് നമ്മുടെ മുഖ്യമന്ത്രി കർക്കടക ചികിത്സ തുടങ്ങിയെന്ന വാർത്ത കേട്ടപ്പോഴാണ്. ജീരകം, ചുക്ക്, കുരുമുളക്, തിപ്പലി, ഉലുവ എന്നിത്യാദി ചേർത്തുള്ള കർക്കടക കഞ്ഞി ഊണിനൊപ്പമാണോ കഴിക്കുക എന്ന കാര്യത്തിൽ ഒരു സന്ദേഹമുണ്ട്. കഞ്ഞി കഴിഞ്ഞാലുടൻ വസ്തി, വമനം, വിരേചനം, നസ്യം, രക്തമോക്ഷം എന്നീ ശോധനാ ചികിത്സകളാണുള്ളത്. എണ്ണത്തോണിയിലായിരിക്കും മുഖ്യമന്ത്രി ഏറെ സമയവും. അതുകൊണ്ട് രാവിലെ പതിനൊന്നിന് മുമ്പും വൈകിട്ട് അഞ്ചിന് ശേഷവുമുള്ള പരിപാടികളിൽ മാത്രമേ മുഖ്യമന്ത്രി പങ്കെടുക്കുകയുള്ളൂ. എന്തായാലും അതിനിടയ്ക്കുള്ള സമയത്ത് മനുഷ്യന് മനസമാധാനമായി ഇറങ്ങി നടക്കാമല്ലോ. എല്ലാ കൊല്ലവും മുഖ്യമന്ത്രി ഇതുപോലെ കർക്കടക ചികിത്സ നടത്താറുള്ളതാണ്. രണ്ടാഴ്ച നീളുന്ന ചികിത്സയാണ് തുടങ്ങിയിരിക്കുന്നത്. ആയുർവേദ ചികിത്സയ്ക്കൊപ്പം രാമായണ പാരായണ ശ്രവണവും ഉണ്ടായിരിക്കും. എന്തായാലും ക്ലിഫ് ഹൗസിലെ പൂജാമുറിയിൽ ഒരു രാമായണം കാണാതിരിക്കില്ല. കമ്മ്യൂണിസവും രാമായണ കാണ്ഡങ്ങളും ആയുർവേദവും തമ്മിൽ സംഗമിക്കുമ്പോഴുള്ള അഭൗമമായ ഒരു ആനന്ദമാകും അവിടെ ഇനി അലയടിക്കുക. കവിയും പ്രമുഖ വായനക്കാരനുമായ ജി സുധാകരനെ കൊണ്ടുവന്നിരുത്തി വിളക്ക് വെച്ച് രാമായണം ചൊല്ലി കേൾക്കുന്നതും അത്യുത്തമമാകും. നവകേരള സദസ്സും അതിനുശേഷം നടത്തിയ ദുബായ് വഴിയുള്ള ഗോളാന്തര യാത്രകളും എല്ലാം കൂടി നമ്മുടെ മുഖ്യൻ്റെ നാഡീഞരമ്പുകളെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. എഴുപത്തി ഒൻപതാം വയസ്സിലും ഇത്രയൊക്കെ ഹേമദണ്ഡങ്ങൾ താങ്ങുക എന്നത് ഒരു നിസ്സാരമായ കാര്യമല്ല. ഇതെല്ലാം നമുക്ക് വേണ്ടിയാണല്ലോ എന്നറിയുമ്പോഴാണ് ഏക സമാധാനം. എല്ലാ വർഷവും കർക്കടകത്തിൽ ചെയ്യുന്ന ഈ ആയുർവേദ ചികിത്സ കൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്ര ചൈതന്യത്തോടെയും പ്രസരിപ്പോടെയും തൻ്റെ കർമ്മകാണ്ഡങ്ങളിൽ മുഴുകുന്നത്. മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ആ ഉമ്മൻചാണ്ടി ഒരഞ്ചു കൊല്ലം ഇതുപോലെ ആയുർവേദ ചികിത്സയും തിരുമ്മലും നടത്തിയിരുന്നെങ്കിൽ ഏഴെട്ട് കൊല്ലം കൂടി ആ പാവം ജീവിച്ചിരുന്നേനെ. സഖാക്കളുടെ അത്ര ശരീരം നോക്കാൻ കോൺഗ്രസ്സുകാർക്ക് അറിയില്ല. ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്ന തിരിച്ചറിവ് എന്തായാലും ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളോളം ആർക്കുമില്ല. വിദേശികളുടെ കാല് തിരുമ്മാനുള്ള മാർഗമാണ് ആയുർവേദമെന്നായിരുന്നു പണ്ട് കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ കരുതിയിരുന്നത്.
അക്കാലത്ത് പിഴിച്ചിൽ, ഉഴിച്ചിൽ, കിഴി എന്നിവ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായിരുന്നു. ഫ്യൂഡലിസ്റ്റുകൾ മാത്രം ചെയ്യുന്ന പണിയായിരുന്നു അതൊക്കെ. ആഗോള മുതലാളിത്തമാണ് എണ്ണത്തോണിയിൽ കിടന്ന് ഇളവേൽക്കുന്നത് എന്നായിരുന്നു സഖാക്കളുടെ ഒരു ധാരണ. കാലം മാറിയപ്പോൾ കഥകളിയും കർക്കടക ചികിത്സയും രാമായണവുമെല്ലാം ഒരു പാക്കേജായി കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ സ്വീകരിച്ചു തുടങ്ങി. ആയുർവേദത്തിലേക്കും ദൈവത്തിലേക്കും അവർ വളരെ വേഗം അടുത്തു. അമേരിക്കയിലെ ചികിത്സ പോലെ ആയുർവേദവും ഇന്ന് കാശുള്ളവർക്ക് മാത്രമായിട്ടുള്ളതാണ്. പെൻഷൻ കിട്ടിയിട്ട് നാടി പ്രഭഞ്ജനം കുഴമ്പ് വാങ്ങി മുട്ടുകാലിൽ പുരട്ടാമെന്ന് കരുതിയിരിക്കുന്ന പാവങ്ങളോട് ആയുർവേദ ചികിത്സയെപ്പറ്റി പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? എണ്ണത്തോണിയിലെ കിടപ്പും അയമോദക കഞ്ഞിയും കൊണ്ട് ചിലപ്പോൾ പിണറായി സഖാവിൻ്റെ തട്ടുകേടുകളെല്ലാം മാറിയെന്നിരിക്കും. പക്ഷേ ഈ പ്രസ്ഥാനം ഇപ്പോൾ ആരണ്യകാണ്ഡത്തിലൂടെയാണ് സഞ്ചരിച്ചു വരുന്നത്. pinarayi vijayan കർക്കടകക്കഞ്ഞി കുടിച്ച് കുഴമ്പ് തേച്ചാലോ എം വി ഗോവിന്ദൻ ശിരോവസ്തി ചെയ്താലോ ഒന്നും അത് നേരെയാകാൻ പോകുന്ന മട്ടല്ല. എന്തായാലും ഈ കർക്കടകം പാർട്ടിക്കും കാരണഭൂതനും ഒന്നും അത്രമേൽ ഗുണകരമല്ല. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം മുഖ്യമന്ത്രിക്കെതിരെ നടക്കുന്ന വിമർശനങ്ങളുടെ പേരിൽ ഇപ്പോൾ തന്നെ പാർട്ടിയിൽ വലിയ ഭിന്നത രൂക്ഷമായി. പാർട്ടി ആകെ അഴിഞ്ഞു പറിഞ്ഞു കിടക്കുകയാണ്. പിണറായി വിജയനെതിരെ ബോധപൂർവമായ ചില നീക്കങ്ങൾ പാർട്ടിയിൽ നടക്കുന്നു എന്ന സംശയം ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. മന്ത്രിസഭയൊന്ന് അഴിച്ചു പണിതാലോ എന്നൊക്കെയുള്ള ആലോചനയുണ്ട് പോലും. തൊഴുത്തു മാറ്റിക്കെട്ടിയെന്ന് കരുതി ഒരു മച്ചിപ്പശുവും പ്രസവിച്ച ചരിത്രമില്ല. കൊള്ളാവുന്ന ഒരെണ്ണം പോലും മന്ത്രിമാരിൽ ഇല്ലെന്ന് ജനങ്ങൾ മനസ്സിലാക്കി. ആദ്യം മാറേണ്ടത് മുഖ്യമന്ത്രിയാണ്. മോന്തായം വളഞ്ഞാൽ അറുപത്തിനാലും വളയുമെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? എന്തൊക്കെയായാലും എണ്ണത്തോണിയിൽ കിടക്കുന്ന പിണറായി വിജയന്റെ കണ്ണിൽ നോക്കി മാത്രമാണ് ഇപ്പോഴും ഈ പാർട്ടിയുടെ പോക്ക്. ഭരണത്തിലെ തിരുത്തലിലേക്ക് പോവുകയാണ് പാർട്ടിയെന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് മാസം ഒന്ന് കഴിഞ്ഞു. തിരുത്തുന്നതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നും രണ്ടും പിണറായി സർക്കാരിനുള്ള മാർഗരേഖ പാർട്ടി തയ്യാറാക്കിയിരുന്നു. എന്നാൽ പിണറായി തെളിച്ച മാർഗത്തിലൂടെ പാർട്ടിയും സർക്കാരും നടന്നതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. ഇപ്പോഴിതാ പുതിയ മാർഗരേഖയും തയ്യാറാക്കി വെച്ച് ഗോവിന്ദൻ കാത്തിരിക്കുകയാണ്. കൊമ്പൻ പോകുന്നതാണ് ഗോവിന്ദ മോഴയ്ക്ക് വഴി. മുളങ്കാട്ടിൽ കയറിയ കൊമ്പനെ പോലെ പിണറായി ഒരൊറ്റ നടപ്പാണ്. അതിൻ്റെ പിന്നാലെ പോവുകയേ മാർഗമുള്ളൂ. പുതിയ വഴിവെട്ടാൻ ചെന്നാൽ താൻ വഴിയാധാരമാകുമെന്ന് ഗോവിന്ദനും നല്ലതുപോലെ അറിയാം. അനാഥനാകുന്ന ഗോവിന്ദന് വേണ്ടി വാദിക്കാൻ ഒരൊറ്റയാളും കണ്ടെന്ന് വരില്ല. ചുരുക്കത്തിൽ ക്ലിഫ് ഹൗസിൽ നടക്കുന്ന രണ്ടാഴ്ചത്തെ ആയുർവേദ ചികിത്സ കൊണ്ട് പിണറായി വിജയന്റെ ശരീരം പുഷ്ടിപ്പെട്ടേക്കും. പതിനാറായിരത്തി എട്ട് നാഡീഞരമ്പുകളിലേക്കും രക്തപ്രവാഹം കൂടും. നിവർന്നു നിന്ന് ജനത്തെ ആട്ടാനുള്ള ശക്തി അദ്ദേഹം സംഭരിക്കും. പക്ഷേ പാർട്ടിയെ നന്നാക്കാനുള്ള ഒരു ചികിത്സയും ഈ ലോകത്തില്ല.